ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവത മാഹാത്മ്യം രണ്ടാം അധ്യായം, കുമാരനാരദ സംവാദം. നാരദൻ പറഞ്ഞു: എന്തിനി ചിന്താകുലത ബാലേ, കേഴായിക നീ വൃഥാ. ശ്രീകൃഷ്ണചരണാംഭോജമോർക്കൂ ദുഃഖമൊടുങ്ങിടും. കാത്തു ദ്രൗപദിയെ ക്രൂരകൗരവന്മാരിൽ നിന്ന് യവൻ, ഇന്നുമുണ്ടാ ഗോപികാപാലകനാം കൃഷ്ണൻ എങ്ങുമേ. പ്രാണനേക്കാളവന്നിഷ്ടം നിന്നെ ഭക്തിയെ ആകയാൽ നീ വിളിച്ചാൽ ഭഗവാൻ വരും നീചഗൃഹത്തിലും. ജ്ഞാനം വൈരാഗ്യവും നൽകും മുക്തി എത്ര യുഗങ്ങളിൽ. കലിയിൽ ഭക്തിയേയുള്ളൂ ബ്രഹ്മസായുജ്യമേകുവാൻ. ഈ വിചാരത്താൽ രചിച്ചു നിന്നച്ചിന്മൂർത്തി സുന്ദരി പരമാനന്ദ ചിദ്രൂപൻ സദ്രൂപേ കൃഷ്ണവല്ലഭേ. ഞാൻ എന്തു വേണ്ടു നീ മുന്നമാരാഞ്ഞു തൊഴുകൈയുടെ. കൃഷ്ണൻ കൽപ്പിച്ചു മൽഭക്തപോഷണം ചെയ്യുക വേണ്ടു നീ. നിജാജ്ഞ കൈക്കൊള്ളുക ഹർഷാൽ നിനക്കേ ഈടിനാൻ ഹരിദാസിയായി മുക്തിയെ ജ്ഞാനവൈരാഗ്യരിരുപുത്രരെ പോഷിപ്പിപ്പൂ ഭക്തരെ വൈകുണ്ഠത്തിങ്കൽ സ്വരൂപ നീ ഛായാരൂപിണി നീ പോഷിപ്പിപ്പൂ ഭക്തരെ മന്നിലും വന്നു മുക്തിജ്ഞാന വൈരാഗ്യയുതേ നീ കൃതം മുതൽ പാരിൽ സാനന്ദം വസിപ്പൂ ദ്വാപരം കഴിയും വരെ. ക്ഷയിപ്പൂ മുക്തി കലിയിൽ പാഖണ്ഡാമയ പീഡയാൽ. നിന്നാജ്ഞയാൽ അന്ന് വീണ്ടും വൈകുണ്ഠം പൂകിനാളവൾ. നീ സ്മരിക്കുമ്പോഴേക്കെങ്ങും വരും പോകും ക്ഷണാലവൾ. പുത്രരെന്നെണ്ണി ഇവരെ ചാര രക്ഷിച്ചിടുന്നു നീ. കലിമൂത്തു ജനം ശ്രദ്ധിക്കാതെ നിൻ പുത്രർ വൃദ്ധരായി. എങ്കിലും നീ ചിന്ത വിടൂ, കണ്ടെത്താമൊരു പോം വഴി. കലി പോലില്ല അന്യയുഗമൊന്നും തന്നെ വരാനനെ. വീടുതോറും വ്യക്തിതോറും വാഴിക്കുമിതിൽ നിന്നെ ഞാൻ. മറ്റു ധർമ്മങ്ങളെ കൈവിട്ട് ഉത്സവത്തോടെ നിന്നെ ഞാൻ പാരിൽ പ്രതിഷ്ഠിച്ചില്ലെങ്കിൽ ഹരിതൻ ദാസനല്ല ഞാൻ. ഭക്തി നിന്നോടൊത്തു ചേർന്നാൽ കലിബാധിതരെ വരും പൂകും. പാപികളായാലും നിർഭയം കൃഷ്ണമന്ദിരം. ആർതന്നുള്ളിൽ ഭക്തി വാഴൂ സർവദാ പ്രേമരൂപിണി. അമലാത്മാക്കൾ യമനെ കാണില്ലവർ കിനാവിലും. പ്രേതം പിശാചസുരനും രക്ഷസും ശക്തനായി വരാതൊടുവാൻ പോലും. മനസ്സിൽ ഭക്തിയുള്ള ജനങ്ങളെ തപോവേദജ്ഞാന കർമ്മവശ്യനല്ലെങ്കിലും ഹരി ഭക്തിക്കുടൻ വഴങ്ങുന്നു തെളിവാ ഗോപകന്യമാർഹരേ. നരർജന്മസഹസ്രത്താലാർജിപ്പൂ ഭക്തിയിൽ സുഖം. കലിയിൽ ഭക്തിയാൽ കൃഷ്ണൻ പ്രത്യക്ഷൻ ശുദ്ധഭക്തിയാൽ. ഭക്തിയെ ദ്രോഹിച്ചിടുകിൽ ദുഃഖിക്കും ത്രിജഗത്തിലും. കരഞ്ഞില്ലേ പണ്ട് ദുർവാസാവും ഭക്തി വിനിന്ദയാൽ. മതീ വ്രതം മതീ തീർത്ഥം മതീ യോഗം മതീ മതി ജ്ഞാനകഥാലാപം ഭക്തിമാത്രം വിമുക്തിദം. സൂതൻ പറഞ്ഞു, തൻ മാഹാത്മ്യം പ്രകീർത്തിച്ചിമ്മട്ടിൽ നാരദനോദവേ ഭക്തി നാരദനോടോതി സർവാംഗപുളകത്തൊടെ. ഭക്തി പറഞ്ഞു, അങ്ങേക്കെന്നിൽ പ്രീതി അചഞ്ചലം താൻ ധന്യ നാരദ, ഒരിക്കലും കൈവിടാതെ സൂക്ഷിക്കുമിതു ഞാൻ ഹൃദി. സാധോ കൃപാലുവാം താങ്കൾ നീക്കി മൽബാധയക്ഷണാൽ ഉണർത്തുകീ ബോധമറ്റ പുത്രന്മാരെ ഉണർത്തുക. സൂതൻ പറഞ്ഞു, ഭക്തി തൻ മൊഴി കേട്ട ആർദ്രൻ കാരുണ്യനിധി നാരദൻ കൈപ്പടം കൊണ്ടുഴിഞ്ഞാനാ പുത്രന്മാരെ ഉണർത്തുവാൻ മുഖം കാതുകളിൽ ചേർത്തിട്ടുറക്ക ചൊല്ലിനാൻ മുനി. ജ്ഞാന വൈരാഗ്യ രണ്ടാളുമുണർന്നിടുക സത്വരം. വേദം വേദാന്തം ഭഗവത്ഗീതയും പലവട്ടവും കാതിലോതി പണിപ്പെട്ടിട്ടുണർത്തി മുനി സുത്തരെ. കൺമിഴിക്കാതെ ഇടയ്ക്കൊക്കെ കോട്ടുവാ വിട്ടുകൊണ്ടവർ കൊറ്റികൾക്കൊപ്പം നരച്ചോർ ഉണക്കവിറകൊത്തവർ വിശന്നവശരായി വീണ്ടും ഉറക്കം തൂക്കി വാഴുകയാൽ ഋഷി ചിന്താവിവശനായി എന്തു ചെയ്യേണ്ടു ഞാനിനി, ഇവർ തൻ നിദ്രയും വൃദ്ധത്വവും പോക്കേണ്ടതെങ്ങനെ എന്നോർത്തു മുനി ഗോവിന്ദ സ്മൃതിയിൽ താണു ഭാർഗവ. മുഴങ്ങി വിണ്ണിൽ നിന്നേവമശരീരി വചസ്സുടൻ ഖേദം വേണ്ട, ഫലിക്കും നിന്നുദ്യമം തീർച്ച മാമുനെ. ഇവർക്കായൊരു സൽക്കർമ്മം സുരർഷേ ചെയ്യുക വേണ്ടു നീ, പറയും നിന്നോട് എന്താണതെന്ന് ഭാഗവതോത്തമർ. പ്രായശ്ചിത്തം കൊണ്ടിവർ തൻ നിദ്ര വാർദ്ധക്യപീഡയും ഇല്ലാതെയാം ക്ഷണാൽ ഭക്തി വിളങ്ങും സർവദിക്കിലും. ചെവിക്കൊണ്ടാരേ വരുമീ സുസ്പഷ്ട ആകാശഭാഷിതം ഇപ്പോഴും കൃത്യമജ്ഞാതം അമ്പരന്നോതി നാരദൻ. നാരദൻ പറഞ്ഞു, ആകാശവാണിയിൽ ഗൂഢമായി വ്യഞ്ചിച്ച സാധനം ഇവർക്ക് അത്യാവശ്യമെന്തെന്നാരോടാരാഞ്ഞിടേണ്ടു ഞാൻ. എമ്മട്ടിൽ ഭാഗവതരെനിക്കു പകരും പൊരുൾ ഇപ്പോഴെന്തെന്റെ കർത്തവ്യമായി കാണുന്നു വാനൊലി. സൂതൻ പറഞ്ഞു, അവിടെത്താൻ അവരെ വിട്ടലഞ്ഞു മുനിനാരദൻ. തീർത്ഥം തോറും കാണും ഋഷിമാരോട് ആരാഞ്ഞു സംശയം ഉറപ്പിച്ചൊന്നുമോതിയിലാ ചോദ്യം കേട്ടിട്ടൊരുത്തരും അസാധ്യം എന്നോതി ചിലർ, ചിലർ അജ്ഞേയമെന്നുമായി, ചിലർ മൂകത പാലിച്ചു നിൽക്കാതെ പാഞ്ഞുപോയി ചിലർ. പൊന്തി മുപ്പാരിലും ഹാഹാനിനാദം വിസ്മയാവഹം. വേദം വേദാന്തം ഭഗവത്ഗീതയും പലവട്ടവും പണിപ്പെട്ടിട്ടും ആ ഭക്തിജ്ഞാന വൈരാഗ്യർ മൂവരും എണീറ്റില്ലെങ്കിൽ, ആ യോഗനാരദനും ഉണർത്തുവാൻ പറ്റിയില്ലെങ്കിൽ അന്യന്മാർക്കാമോ ചോദിച്ചു നാട്ടുകാർ. മറ്റുപായങ്ങൾ തോന്നാഞ്ഞു കാതിൽ കാതിൽ പരസ്പരം സാധിക്കയില്ലെന്നുറപ്പായി നിർണയിച്ചു മുനീന്ദ്രരും. അപ്പോൾ ചിന്താതുരൻ പൂകി നാരദൻ ബദരീവനം തപസ്സു ചെയ്യാമിവിടെ എന്നുള്ളാൽ നിരൂപിക്കയാൽ.
സനകാദി മുനീന്ദ്രന്മാർ കോടി സൂര്യാഭ പൂണ്ടവർ പെട്ടെന്ന് മുന്നിൽ പ്രത്യക്ഷരാകെ ചൊന്നാൻ മുനീശ്വരൻ. നാരദൻ പറഞ്ഞു, അതിഭാഗ്യമെനിക്കിപ്പോൾ ഭവാന്മാരുടെ സംഗമം. കുമാരരെ, സദയമൻ ശങ്ക തീർത്തു തരേണമേ. നിങ്ങൾ യോഗികൾ അത്യന്തം ബുദ്ധിമാന്മാർ ബഹുശ്രുതർ പൂർവരെക്കാൾ പൂർവജരാണ് അഞ്ചാമത്തെ വയസ്സിലും. വൈകുണ്ഠത്തിൽ സദാ വാഴ്വോർ ഹരികീർത്തന തൽപരർ ലീലാമൃതരസോന്മത്തർ തൽക്കഥാമാത്ര ജീവനർ. മുഖത്തു നിത്യേന ഹരിശരണം വിസ്ഫുരിക്കയാൽ നിങ്ങളെ തീണ്ടിടുന്നില്ല കാലപ്രേരിതനാം ജര. പാരിൽ വീണു ഹരിദ്വാസ്ഥരെ വർദ്ധൻ ഭൂഭ്രമങ്ങളാൽ എവർതൻ കൃപയാൽ വീണ്ടും വൈകുണ്ഠം പൂകി വീണവർ. ആ നിങ്ങളെ കണ്ടുമുട്ടി ഞാനിന്നൻ ഭാഗ്യസിദ്ധിയാൽ ദീനനെന്നിൽ ദയാപൂർവം ചൊരിഞ്ഞാലും അനുഗ്രഹം. അശരീരോക്തി നിർദ്ദിഷ്ട കർമ്മമെന്തെന്നു ചൊല്ലുവിൻ സവിസ്തരം പറവിൻ അതനുഷ്ഠിക്കേണ്ട രീതിയും. എമ്മട്ടിൽ സുഖമാർജിക്കും ഭക്തിജ്ഞാന വിരക്തികൾ എല്ലാ വർണ്ണത്തിലും അവയ്ക്കുണ്ടാമെങ്ങനെ സുസ്ഥിതി. ഹരേ. കുമാരന്മാർ പറഞ്ഞു, ഇതിന്നു വഴിയുണ്ടല്ലോ, പുത്തനല്ല പുരാതനം, എളുപ്പം. ചിന്ത കൈവിട്ടു ദേവർഷേ ഹൃഷ്ടനാക നീ. ധന്യനല്ലോ നാരദ നീ വിരക്തന്മാരിൽ ഉത്തമൻ. സദാ ശ്രീകൃഷ്ണദാസ അഗ്രഗണ്യനാം യോഗഭാസ്കരൻ. ആശ്ചര്യമില്ല ഭക്തിക്കായി ഭവാൻ ക്ലേശിച്ചിടുന്നതിൽ. കൃഷ്ണദാസന്നു യുക്തം താൻ ഭക്തി സംസ്ഥാപനം സദാ. ഋഷിമാർ പല പന്ഥാവും തുറന്നിട്ടുണ്ട്, അതൊക്കെയും ശ്രമസാധ്യങ്ങൾ. അവയാൽ പൂകിടാം സ്വർഗം അത്ര താൻ. വൈകുണ്ഠം പോകുന്ന മാർഗം വർത്തിച്ചിടുന്നു ഗൂഢമായി. തന്മാർഗദർശിയെ പൂകും കേവലം ഭാഗ്യശാലികൾ. ആകാശവാണി നിർദ്ദിഷ്ട സത്കർമ്മം പറയാമിനി, പ്രസന്നനായി കേട്ടാലും അതു നീ സ്ഥിരചിത്തനായി. ദ്രവ്യയജ്ഞം തപോയോഗ വേദജ്ഞാനാദിയജ്ഞവും കർമ്മഗ്രന്ഥിയറുക്കാനാണ് ഉണ്ടാം അമ്മാതിരി വേറെയും. സത്കർമ്മമായി എണ്ണുവതാ ജ്ഞാനയജ്ഞത്തെയാം ബുധർ ശുകാദ്യാലാപിതം അതീ ശ്രീമദ്ഭാഗവതം കഥ. ജ്ഞാനവൈരാഗ്യവാർദ്ധക്യമില്ലാതാം ഇതു പാടിയാൽ ഭക്തിക്ക് അപൂർവ സുഖവും സിദ്ധിക്കും ഇതു പാടിയാൽ. ചെന്നായ്ക്കൾ സിംഹധ്വനിയാലെന്ന പോൽ പാഞ്ഞൊളിച്ചിടും ശ്രീമദ്ഭാഗവതം കേട്ടാൽ കലിദോഷങ്ങൾ അത്രയും. ജ്ഞാനവൈരാഗ്യയോഗത്താൽ ഭക്തിരാഗാർദ്രകുല്യയായി വീടുതോറും വ്യക്തിതോറും ഉതിർക്കും ദിവ്യനർത്തനം. നാരദൻ പറഞ്ഞു, ഉത്ബുദ്ധരായില്ല ഭക്തിജ്ഞാന വൈരാഗ്യർ മൂവരും വേദ വേദാംഗ ഗീതാദി കേട്ടിട്ടെന്നും ഉള്ളതോർക്കുകിൽ. ഉത്ബുദ്ധരായില്ല ഭക്തിജ്ഞാന വൈരാഗ്യർ മൂവരും വേദവേദാംഗ ഗീതാദി കേട്ടിട്ടെന്നുള്ളതോർക്കുകിൽ ശ്രീമദ്ഭാഗവതം കേൾപ്പിച്ചുണർത്തിയിടുക സാധ്യമോ?
ശ്ലോകം തോറും പദം തോറും അതിൽ വേദാർത്ഥമല്ലയോ. സത്യം കണ്ടറിയുന്നോരേ ശങ്ക തീർത്തു തരേണമേ. ശരണാർത്ഥി പ്രേമികളെ വൈകിക്കരുതു ലേശവും. കുമാരന്മാർ പറഞ്ഞു, വേദവേദാന്തോദ്ഗളിതം താനാം ഭാഗവതം കഥ ഫലത്തിൽ സർവോത്തമമായി ശോഭിക്കാറുണ്ടുദാത്തമായി. ആമൂലാഗ്രം വൃക്ഷരസം രുച്യമല്ലെന്നിരിക്കിലും അതുതാൻ പഴമായി തീർന്നാലെല്ലാവർക്കും മനോഹരം. പാലിൽ കലർന്ന നെയ്യ് ആർക്കും കഴിയില്ല ആസ്വദിക്കുവാൻ. കടഞ്ഞെടുത്താൽ ആ വസ്തു സുരർക്കും രസവർദ്ധനം. കരിമ്പിലുണ്ട് അടിമുടി വ്യാപ്തം ശർക്കരയെങ്കിലും പിഴിഞ്ഞെടുത്താൽ ഉത്കൃഷ്ടം ഭഗവത് കഥയെന്ന പോൽ ഹരേ. വേദം പോൽ ഈ ഭാഗവത പുരാണം പരിപാവനം. ഭക്തിജ്ഞാന വിരാഗങ്ങൾ ഉറയ്ക്കാനായി പ്രകാശിതം. വേദാന്തവേദ സുസ്നാതൻ ഗീതാകർത്താവുമായവൻ വേദവ്യാസൻ മ്ലാനചിത്തൻ അജ്ഞാനാബ്ധിയിലാഴവേ ചതുശ്ലോകീ ഭാഗവതം ഉപദേശിച്ചവൻ ഭവാൻ. അതു കേട്ടുടൻ ഉദ്ബുദ്ധനായല്ലോ ബാദരായണൻ. ഇതിലാശ്ചര്യമെന്തുള്ളൂ, ശങ്കിക്കാനെന്തു കാരണം? ശ്രീമദ് ഭാഗവതം കേട്ടാൽ തീരുന്നു സർവദുഃഖവും. സംസാരവഹ്നി പരിപീഡ അശേഷമാരെ കാണുമ്പോഴേക്കു ശുഭമായി വരും ആ ഭവാന്മാർ. നിശേഷശേഷമുഖഗീത കഥാനിമഗ്നർ ആ ഭക്തിയാമൃതൊഴുക്കുക ഞാൻ നമിപ്പേൻ. മർത്യർക്കു പൂർവകൃത ഭാഗ്യഫലങ്ങളായി സത്സംഗമത്തിനിട വന്നു ഭവിക്കിൽ മാത്രം. മർത്യർക്ക് പൂർവകൃത ഭാഗ്യഫലങ്ങളായി സത്സംഗമത്തിനിട വന്നു ഭവിക്കിൽ മാത്രം അജ്ഞാനജം പെരിയ മോഹമകന്നിടുന്നു. പെട്ടെന്നുദിപ്പു ഹൃദയത്തിൽ വിവേകസൂര്യൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.